നമസ്കാരം, മിറാക്കിൾ ഫാം ഹൗസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ എയർപോർട്ട്. അപ്പോൾ എയർപോർട്ട് ഇന്ന് നമ്മൾ അയക്കാൻ പോകുന്ന യു എസ് എ അമേരിക്കയിലേക്ക് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അയക്കുന്നതിൻ്റെ വീഡിയോ ബാക്കി ഡീറ്റെയിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട് D T D C courier വഴി. അല്ലാതെ ഇതിപ്പോൾ പോസ്റ്റ് ഓഫീസാ അല്ലേ, പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അമേരിക്കയിലേക്ക് അയക്കാൻ പോകുക നമ്മുടെ ഈ ഒരു പോട്ട്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരു കസ്റ്റമറാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഞങ്ങൾ വീഡിയോ കാണിക്കാം കേട്ടോ. അങ്ങനെ ചെറിയ ക്വാണ്ടിറ്റി ഇപ്പോൾ മൂന്നാലഞ്ച് പോട്ട് വേണമെങ്കിൽ അങ്ങനെയുള്ള പോലും നമ്മൾ അയക്കുന്നത്. ഇതെല്ലാം ഇപ്പം കേരളത്തിൽ തന്നെ പോകാനുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതുണ്ടോ, ഇതെല്ലാം പോട്ടിൽ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ എല്ലാ കൃഷികളും പോട്ടിലാണ്. ഇതെല്ലാം ഓരോ സൈസ് പോട്ടുകളിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ചെറിയ ഇതുപോലെ ഇൻഡോർ പ്ലാന്റ് വെക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഫ്രൂട്ട് പ്ലാന്റുകൾ വെക്കാനോ കാര്യങ്ങൾക്ക് എല്ലാത്തിനുമായിട്ടുള്ള പോട്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം, നമ്പർ കോൺടാക്ട് നമ്പർ കൊടുക്കാം. Air pruning pot, air ഹോളുകളായതുകൊണ്ട് തന്നെ സാധാ കിട്ട ഒരു പോട്ടിൽ വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാളും മുപ്പത് ശതമാനം ഗ്രോത്ത് ഇതിൽ കൂടുതൽ. അതുകൊണ്ട് ഇത് ഫുൾ എയർ ഹോളുകളാണ് ഇതിൻ്റെ അത് വരുന്നത്. ഇത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അതിൻ്റെ വെയിറ്റ് കാര്യങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇവിടെ നിന്ന് അയക്കുന്നത്. വേറെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇതുണ്ടോ, ഇതുപോലെ ഷീറ്റായിട്ടാണ് പോട്ട് വരുന്നത്. അപ്പോൾ ഇത് അടിയിൽ വെക്കുന്ന ബേസ്, ഇത് ബേസ് വെച്ചിട്ട് നമ്മൾ റോൾ ചെയ്തൊരു പോട്ടാക്കി റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ യൂസ് ചെയ്യാൻ പോലും ഏറ്റവും എളുപ്പമുള്ളൊരു സംഗതിയാണ് നമ്മുടെ ഈ air pot. ഓക്കെ,
ചുമ്മാ ഒരു കൈ വാരി അങ്ങ് ഇട്ടാൽ മതി.
നമ്മുടെ ഈ പോട്ട് കൊടുക്കുന്നതിൽ ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്, ഇതിൻ്റെ റീറ്റെയിൽ ആയിട്ട് മാത്രം അല്ലെങ്കിൽ ചെറിയ വീട്ടിൽ വെക്കുന്ന അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ പോട്ട് കൊടുക്കുന്നുള്ളൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ അതിൻ്റെ ചെയ്യുന്ന ഡീറ്റെയിൽ ഒന്ന് പറയാം.
നമ്മൾ കൂടുതലും ചെയ്യുന്നത് റീറ്റെയിൽ ചെയ്യുന്നുണ്ട്, പിന്നെ ഹോൾസെയിൽ വേണ്ടവർക്ക് ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് സെല്ല് ചെയ്യുന്നവർക്ക് സെയിൽ ചെയ്യുന്നവർക്കാണ് കൂടുതൽ കൊടുക്കുന്നത്.
ആ
അപ്പോൾ അത് നൂറ് പീസ് തൊട്ടാണ് ഹോൾസെയിലിൻ്റെ നമുക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നൂറ് പീസ് തൊട്ട്.
ആ സ്റ്റാർട്ടിങ്.
ആ
ഇപ്പം നോർമൽ അമ്പത് അറുപത് എഴുപത് അങ്ങനെയുള്ള ഇതെല്ലാം നമുക്ക് ഓൾറെഡി നമ്മുടെ നോർമൽ കസ്റ്റമേഴ്സ് പോലും അമ്പത് അറുപത് പീസൊക്കെ എടുക്കുന്ന.
ആ ഉവ്വ,
ഇപ്പോൾ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നൂറ് പീസ് തൊട്ട്.
നൂറ് പീസ് തൊട്ട്.
ഇപ്പോൾ സെയിൽ ചെയ്യാനുള്ളവർ അതിനനുസരിച്ച് വിളിക്കുമ്പോൾ പറയാം ഞങ്ങൾക്ക് സെയിൽ ചെയ്യാനാണ്, ആ റേറ്റ് ഇട്ട് തരാൻ പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ റേറ്റ് ഇട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുത്ത് ചെയ്യണമെന്നുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യാം, നമ്പർ ഇതിൽ കൊടുക്കാം.
ചെയ്യാം, ഒരു കുഴപ്പമില്ല, നമ്മളെന്ത് ഹെൽപ്പും ചെയ്യും. അതിനകത്ത് നമുക്കൊരു കണ്ടീഷനേ ഉള്ളൂ, ഒന്ന് നൂറ് പീസ് തൊട്ടാണ് സ്റ്റാർട്ടിങ്.
ഉവ്വ. അമേരിക്കയ്ക്ക് പോകാനുള്ള പാഴ്സൽ ഏകദേശം എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്, ഒട്ടിച്ച് സേഫാക്കി പാക്ക് ചെയ്തെല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പതിനായിരം രൂപ അടുത്ത് നമുക്ക് കൊറിയർ ചാർജ് വരുന്നുണ്ട് ഈ അമേരിക്ക. ഏകദേശം പതിനഞ്ച് ദിവസം അല്ലേ, പതിനഞ്ച് ദിവസം കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ടാണ് സ്പീഡ് പോസ്റ്റിൽ എത്തുന്നത്.
പതിനഞ്ച് ദിവസം സ്പീഡ് പോസ്റ്റ്.
അപ്പോൾ പോട്ട് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് കാണാം. ഓക്കെ.